Hello, welcome back to my YouTube channel. അപ്പം ഗുഡ് മോർണിംഗ് ഓൾ. ഇന്ന് സൺഡേ ആണ്. അപ്പം ഇന്ന് ഞാൻ എൻ്റെ ഒരു ചെറിയൊരു മിനി വ്ളോഗ്, ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടല്ല, എങ്ങനെ എടുക്കാൻ പറ്റുകയെന്നൊന്നും അറിയില്ല. അപ്പം മോനൊക്കെ ഉള്ളതുകൊണ്ട് എത്രത്തോളം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നതെന്ന് അറിയില്ല. അപ്പം എന്തായാലും എൻ്റെ ഒരു മിനി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ കുറച്ച് ലേറ്റായിട്ടാണ് എണീച്ചത്. സൺഡേ ഒക്കെ ആണല്ലോ. അപ്പോൾ മോൻ ഇതുവരെ എണീച്ചിട്ടില്ല. അപ്പം ഇപ്പോൾ കർക്കിടകം ആയതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് കൊലായൊക്കെ അടിച്ചു വാരി തുടച്ചു, കുളിച്ചു, ശീബോധിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതെ പുറത്തൊക്കെ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇന്ന് രാവിലെ ക്ലൈമറ്റ് ഇങ്ങനെ തന്നെയാണ്, വലിയ തെളിച്ചൊന്നുമില്ല. അപ്പം ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ സൈഡ് ഭാഗം. അവിടെ പുതിയ നെയ്ബേഴ്സൊക്കെ വരുന്നുണ്ട്. അവർ അടുത്ത് തന്നെ കൂടും, എന്താണെന്നൊന്നും അറിയില്ല. ഇന്ന് രാവിലെ ഇവിടെ ദോശയാണ്. തലേന്ന് തന്നെ ഞാനിവിടെ ദോശയ്ക്കെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ആശിക്കേട്ടന് ചട്നി ചമ്മന്തി ഒന്നും വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അധികം ഇവിടെ ഉള്ളി ചമ്മന്തി അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാറ്. ഇന്ന് ഞാൻ മസാല ദോശ ആക്കാന്ന് വിചാരിച്ചു. അതിനുള്ള മസാല പ്രിപ്പറേഷനാണിത്. പിന്നെ ഇന്ന് കോഫി മതി എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മസാല ദോശ അല്ലേ, അപ്പം ചായ വേണ്ട, കോഫി മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ കോഫി എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മോൻ എഴുന്നേറ്റിട്ടില്ല, അവൻ എഴുന്നേറ്റ് കുറച്ചുകൂടി ലേറ്റ് ആവും. അപ്പം അതിന് മുന്നേ ഞങ്ങൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ദോശയാവുമ്പോൾ ഇവിടെ ലൈറ്റ് ദോശയാണ് പതിവ്, അതാണ് ഇവിടുത്തെ പതിവ്. ചൂടോടെ ചുട്ട് കഴിക്കണം. ഇഡ്ഡലി ആകുമ്പോൾ സാമ്പാർ അത് നിർബന്ധമാണ്. പിന്നെ മോൻ എഴുന്നേൽക്കാൻ കുറച്ച് ലേറ്റ് ആകും. ഇപ്പം തന്നെ സമയം ഒമ്പത് മണി ആവാറായിട്ടുണ്ട്, ഇപ്പോഴും എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ എണീറ്റ് കഴിഞ്ഞാൽ ചിലപ്പം കുറച്ച് വാശിയൊക്കെ ആയിരിക്കും. അപ്പോൾ വിചാരിച്ചു കുറച്ചുകൂടെ ഉറങ്ങിക്കോട്ടെ, എന്തായാലും ഇന്ന് ലീവൊക്കെ ആണല്ലോ, അപ്പം കുറച്ചുകൂടെ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇത് മോനുള്ള ചെറിയ ദോശ ആദ്യം ഉണ്ടാക്കി വെച്ചതാണ്.
മോനെ വാവേ, ഇപ്പൊ സമയം പത്ത് മണിയാവാനായിട്ടുണ്ട്. ഒരാൾ എണീറ്റ് വന്നിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാട്ടോ. ഡാൻസ് കളിക്കാ കളിക്കാ എന്തേ രണ്ട് കൈ കൊണ്ടല്ല തിന്നുന്നേ? ഡാൻസ് കളിക്കാ?
വേണ്ട.
ആ എന്താ കുട്ടിയെ ഡാൻസ് കളിക്കാ?
വേണ്ട.
പാട്ട് വെക്കാ?
വേണ്ട.
പിന്നെന്താ വേണ്ടിയേ? ഒന്നും വേണ്ട. അച്ഛൻ പോയി? ഏ അയ്യോ ഭൂതം ഭൂതം.
ഉണ്ട്.
അതാ കാക്കത് വേഗം വാ.
ഉച്ചയ്ക്ക് അപ്പോൾ നെയ്ച്ചോറും നല്ല ബീഫ് സ്റ്റൂ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നെയ്ച്ചോറ് ഉച്ചക്കത്തേക്കുള്ള നെയ്ച്ചോറ് ഉണ്ടാക്കാം. കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ സവാളയും ക്യാരറ്റും എല്ലാം ഇട്ടിട്ടുണ്ട്. ഹലോ, എന്താ പരിപാടി? ഏ അതെ, ഞങ്ങളിവിടെ അടുക്കളയിൽ നിന്ന് കുക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒറ്റയ്ക്കിരുന്ന് കളിക്കുകയാണ് ഇവിടെ തശ്വിക്ക്. ഉള്ളത് കാക്ക കൊടുക്കാൻ പോവാ. മോനെ, കാക്ക ഇല്ലാലോ അവിടെ. കാക്ക ഉണ്ടോ നോക്ക്. ഉച്ചക്കത്തേക്കുള്ള ബീഫ് സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നെയ്ച്ചോറും റെഡി ആക്കിയിട്ടുണ്ട്.
അപ്പം നമ്മൾ നെയ്ച്ചോറും സ്റ്റൂവും ബീഫ് സ്റ്റൂവും. ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ്. രാവിലെ തൊട്ടേ ക്ലൈമറ്റ് ഇങ്ങനെയാണ്. നല്ല തണുപ്പുണ്ട്.
തശ്വിക്കിന് ചുമയായിട്ട് പനിക്കൂർക്കൽ പറിച്ച് വന്നിട്ടുണ്ട്. ഇത് തേനിൽ ചാലിച്ച് കൊടുക്കാനാണ്.
ഇതിങ്ങനെ ഒരു കരണ്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ അലിയുന്നൊക്കെയാണ് ഇവിടെ ഒരാൾ പറഞ്ഞത്. നോക്കാം, പിന്നെ കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞാൽ മതി എന്നൊക്കെയാണ് പറഞ്ഞത്. ആളെ കണ്ടേ? അതെ, താങ്കൾ പറഞ്ഞിരിക്കുന്നത് വളരെ വളരെ ശരിയാണ്. ഈസി ആയിട്ട് നമുക്കങ്ങനെ ഇത് പിഴിഞ്ഞെടുക്കാം. കുടിക്കുമെന്നൊന്നും അറിയില്ല, ചിലപ്പോൾ ഇവിടെ വലിയൊരു യുദ്ധം തന്നെ നടന്നെന്ന് വരാം. ഓ ഏ?
ആ മുട്ടായി തരൂല, അച്ഛനെടുത്തിട്ട് പോയിക്ക്. ഏതാ വെക്കണ്ടേ ബാബയ്ക്ക്? ഏതാ വെക്കണ്ടേ? ഏതാ വെക്കണ്ടേ? ഡോഗിന് വെക്കണോ? കാത്തു വെക്കണോ? ആ ഡോഗിനെ വെച്ചടിക്കൂനെ. ഊഞ്ഞാലയാ? അയ്യോ, ഏ രാത്രി അപ്പം നല്ല ബ്രെഡും സ്റ്റൂ ആക്കാന്ന് വിചാരിച്ചു. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇപ്പൊ സമയം എട്ട് മണി.
ഇതെന്താ? അവന്റെ ഐ എവിടെ? ഹെഡ് എവിടെ? ഹെഡ് ഹെഡ് ആ അവന്റെ സ്റ്റൊമക്ക് എവിടെ? ഹെഡ് എവിടെ? ഹെഡ് എവിടെ? അവന്റെ നോസ് എവിടെ? ഐസ് എവിടെ? ഫിംഗർ എവിടെ? ഫിംഗർ. ഹാൻഡ് എവിടെ?